ഇതാണ് നമ്മുടെ നാട് വിടാനുള്ള നാരകം. ഇതേ കണ്ടീഷനിൽ നല്ല ഫ്രഷ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ വെയിറ്റ് നോക്കണം. ഇത് പച്ചതാ ആയി വരണുള്ളൂ, ഒരു കൊലയായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മൾ പഴുത്ത് പൊട്ടിച്ചെടുത്താണ്. അപ്പോൾ ഒരു സീസണിൽ തന്നെ നമ്മ ഒരു മരത്തിൽ നിന്ന് തന്നെ നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തോളം നമുക്ക് നാരങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇന്നത്തെ പരിപാടി വീണ്ടും നാരകത്തിൻ്റെ വിളവെടുപ്പ് തന്നെയാണ്. ഇന്നത്തെ വിളവെടുപ്പിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ നാരകം നാട് വിടാൻ പോവാണ്. അതായത് നമ്മുടെ കേരളത്തിന് പുറത്തുനിന്ന് നമുക്കൊരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം, നമുക്കിതപ്പോൾ സീസണിൻ്റെ എൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പല നാരകത്തിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ചെറുനാരകം സീഡ്ലെസ് ലെമണൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമുക്കൊരു മിനിമം ഇപ്പോൾ ഒരു അഞ്ച് കിലോനെങ്കിലും അയച്ചു കൊടുക്കാൻ. അവർ കൂടുതലും ആണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സീസണിൻ്റെ എൻഡ് ആയിട്ടുണ്ട്. മുന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരൊറ്റ നാരകത്തിന് തന്നെ നമുക്ക് അഞ്ചോ പത്തോ കിലോ ഒക്കെ കട്ട് ചെയ്തെടുക്കാനാണ് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. ഇപ്പോൾ പല മരത്തിൽ നിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വേണം അയച്ചു കൊടുക്കാൻ. ഇതിപ്പോൾ സീഡ്ലെസ് ലെമണാണ്. ഇതാ ഇതിന്ന് നമ്മളിതാ രണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വേറെ ഉണ്ട്. അതുപോലെ തന്നെ ഇതവിടെ നമ്മൾ ബോക്സിൽ വെച്ചൊരു സീഡ്ലെസ് ലെമണിൻ്റെ പ്ലാന്റാണിത്. അപ്പോൾ അതിൽ ഇഷ്ടംപോലെ മുന്നൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കൊലയായിട്ട്. ഇപ്പോൾ അത് ഒരെണ്ണമുണ്ട്. അങ്ങനെ പലതിൽ നിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിന്ന് ഏകദേശം ഏറ്റവും കുറഞ്ഞൊരു അഞ്ച് കിലോ നാരകം പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ പാക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അതേതാ എന്താ എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ട് വരാം. വാ. ഇവിടെ ചെറുനാരക ചെറുനാരകമാണ്. അതിലിവിടെ നന്നായിട്ട് വലിപ്പത്തിലൊക്കെ ചെറുനാരക ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അടിയിലാണ് ഇഷ്ടംപോലെ കായ്ച്ചിട്ടുള്ളത്. നമ്മുടെ സാധാരണ ചെറുനാരങ്ങ തന്നെയാണ്. അപ്പോൾ പഴുത്ത് വരണുള്ളൂ. നമ്മളിപ്പോൾ ഒരു ചെറിയ മൂപ്പിൽ കട്ട് ചെയ്തെടുത്താലാണ് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം രണ്ട് ദിവസം കൊണ്ടൊക്കെ കിട്ടുമ്പോഴേക്ക് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ ഇരിക്കാൻ ഈ കണ്ടീഷനിൽ കട്ട് ചെയ്തെടുക്കാൻ നല്ലത്. അപ്പോൾ അത് അത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലേക്ക് പോയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കുറച്ച് റിസ്ക്കാണ്. അടിയിലുണ്ട് നാരങ്ങ. നമ്മൾ മരത്തിൻ്റെ അടിയിലേക്ക് വന്നിട്ടാണ്. ചെറുനാരങ്ങ തന്നെയാണ്. അവിടെയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പറഞ്ഞാൽ അത് അത്യാവശ്യത്തിന് നമുക്ക് പലതിൽ നിന്നാണ് ഇത് കട്ട് ചെയ്തെടുക്കണം എന്നുള്ളൂ. എന്നാലും നാരങ്ങ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, ഇവിടെ മുകളിൽ ഇതാ വലിയൊരു ചെറുനാരങ്ങ ഒക്കെ കുടുങ്ങി കണ്ടില്ലേ, കായ്ച്ചിട്ട് കിടക്കുന്നുണ്ട്. ഇതാ അത്യാവശ്യം വലുപ്പമുള്ള ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ മരമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അതിലൊരു മൂന്ന് നാരങ്ങ നമുക്കിതാ ഇവിടെ പൊട്ടിച്ചെടുക്കാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് ഇന്ന് നാരങ്ങ ഉണ്ടാക്കിയെടുക്കാൻ. സീഡ്ലെസ് വേറെ അതിലിതാ വലിപ്പത്തിൽ ഒരെണ്ണമുണ്ട്. ഇതൊക്കെ നമുക്ക് രണ്ട് ദിവസം കൊണ്ടൊക്കെ നല്ല പഴുത്ത് കിട്ടും. വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. അതാ ഒരു നാരങ്ങ ദാ പഴുത്തിട്ട് നല്ല കണ്ടീഷനായിട്ട് വീണ് കിടക്കുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നല്ല റഫായിട്ടാണുള്ളത്. വേറൊരു ചെറുനാരങ്ങ മരമാണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഇന്ന് കിലോ കണക്കിന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അൺസീസൺ ആയിട്ട് പോലും നമുക്കിതാ ഈ ചെറുനാരകത്തിൽ ഇഷ്ടം പോലെ പറഞ്ഞാൽ ഇഷ്ടം പോലെ ഇതാ. ഇപ്പോൾ പറയുമ്പോൾ സീസണൊക്കെ കഴിഞ്ഞ സമയമാണ്. എന്താ ഇനി പുതിയ തളിർത്തിട്ട് പുതിയതായിട്ട് പൂവിട്ട് വരുന്ന സമയമാണ്. കണ്ടില്ലേ, ഇതേപോലെ ഇനി ഫ്ലവറിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായ നാരങ്ങ ബാക്കിയുള്ളതാണ്. ഇപ്പോൾ വർഷത്തിൽ മുഴുവൻ നമുക്ക് നാരങ്ങ ഉണ്ടാവുമെന്ന് പറഞ്ഞത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് നാരങ്ങയൊക്കെ അതേപോലെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളൊരു ആവശ്യം വരുമ്പോൾ മാത്രമാണ് ഇതൊക്കെ ശ്രദ്ധിക്കാൻ മാത്രമുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ നിന്ന് കുറേ കൊഴിഞ്ഞു പോയിട്ടും പല രീതിയിലൊക്കെ ആയിട്ട് നമ്മൾ പൊട്ടിച്ചെടുക്കാറില്ല സ്ഥിരമായിട്ട്. പുറത്തുനിന്നൊരു ഓർഡർ കിട്ടിയപ്പോൾ നമ്മളൊന്നുകൂടി ഇൻട്രസ്റ്റ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെന്നുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ എത്ര പെട്ടെന്നൊന്നും പൊട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, അടിപൊളി ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ അടിപൊളി ചെറുനാരങ്ങ. അതിലൊക്കെ പുതിയ നാമ്പ് വന്ന് ഫ്ലവറിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ അതൊക്കെ കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തപ്പോൾ നമ്മുടെ കൈ കൂടെ പോകുന്നതാണ്. കണ്ടില്ലേ, വലിയ രണ്ട് കമ്പ് മുന്നേ ലെയർ ചെയ്ത് വെച്ച് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത അത് കട്ട് ചെയ്തെടുക്കണം, അതിൻ്റെ വീഡിയോസൊക്കെ വരാനുണ്ട്. ഇതാ അതുപോലെ തന്നെ ഇവിടെ ചെറുനാരങ്ങ ഉണ്ട്, പച്ചയാണ്. പറഞ്ഞ പോലെ ഇതാ ഇവിടെ ചെറുനാരങ്ങ ഇതാ താഴത്ത് വീണ് കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ആവശ്യം ഇങ്ങനെ ആവശ്യ ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലാണ് കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്ത് പൊട്ടിക്കണുള്ളൂ. എല്ലാ സമയത്ത് പോലെ വീണ് കിടക്കാനാണ് പതിവ്. അതുപോലെ തന്നെ ഇതാ ഈ നാരകത്തിൽ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് കിലോ കണക്കിന് നാരങ്ങ കഴിഞ്ഞ് ഒരു രണ്ട് മാസം മുന്നേ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ വീണ്ടും ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടം പോലെ ഇതാ എല്ലാറ്റിലും ഉണ്ട്, എല്ലാ കമ്പിലും ഉണ്ട്, കമ്പിൽ കമ്പിൽ നാരങ്ങ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ പുതിയ നാമ്പ് വന്ന് ഫ്ലവറിങ്ങിൻ്റെ സമയമായിട്ടുണ്ട്. ഇവിടെ ഇതാ കുനു കുന ഇഷ്ടം പോലെ ഒക്കെ സാധാ ചെറുനാരങ്ങയാണ്. ഏകദേശം ഇത്ര കിട്ടിയിട്ടുണ്ട്, മൂന്നാല് കിലോ ഒക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പലരും ചിലരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് നാരകത്തിൻ്റെ വീഡിയോ കണ്ട് മടുത്തുന്ന്. എനിക്കിവിടെ വേറെ ഒന്നും ചെയ്യാനില്ല, ചെറിയ നാരക കൃഷിയും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോസ്. വീഡിയോക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല, അന്നന്ന് ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ വീഡിയോ എടുക്കാന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പോൾ നാരകം നമ്മളെന്തായാലും ഇവിടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ചെറുനാരങ്ങയും സീഡ്ലെസ് ലെമണും അതുപോലെ പലതരം നാരങ്ങകളാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് കാര്യങ്ങൾ, വളം കൊടുക്കൽ, ഇതൊക്കെയാണ് നമ്മുടെ ചാനലിലുള്ളത്. വേറെ വലിയ അത്ഭുതമുള്ള കാര്യങ്ങളൊന്നുമല്ല. കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതമല്ല എന്ന് പറഞ്ഞാൽ സമ്മിശ്രമായിട്ടുള്ള അനുഭവങ്ങളാണ്, കൂടുതലും പരാജയങ്ങളാണ് വരാറുള്ളത്. അതുപോലെ തന്നെ ചില ചില ഇങ്ങനെ സന്തോഷങ്ങളും നമുക്ക് കൊണ്ടുതരുന്നതാണ് കൃഷി. അതുപോലെ തന്നെ നമുക്ക് നല്ല ശുദ്ധവായു, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എനർജിയും കാര്യങ്ങളും വേറെയാണ്. സംഗതി കയറി ഇറങ്ങിയിട്ടുള്ള ഒരു കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഈ തോട്ടത്തിലൊക്കെ വന്ന് നിൽക്കുമ്പോഴുള്ളത്. അപ്പോൾ പരമാവധി എല്ലാവരും കൃഷി ചെയ്യുക, നല്ലൊരു സംഭവം തന്നെയാണ്. ക്കാരുണ്ട് നാരകം എത്ര മാസം കൊണ്ടാണ് കായ്ക്കുക എങ്ങനെ ഇതൊക്കെ ഉള്ളത്. അതായത് ഒരു വർഷത്തിൽ താഴെയുള്ള ഒരു സീഡ്ലെസ് ലെമണാണ്. മുന്നേ ഞാൻ കാണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറയണത്. ഇതാ ഇതിലൊക്കെ നമ്മുടെ നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വിളവ് കിട്ടുന്നതിനൊക്കെ സന്തോഷമുള്ള ഒരു സംഭവമുണ്ട്. ഒരു ഒരു പൂവിടുക അല്ലെങ്കിൽ ഒരു ആദ്യമായിട്ടൊരു പൂവിടുക അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ഡ്രാഗതാ കഴിഞ്ഞ വർഷം വെച്ചാണ് നമ്മൾ ഇതാ നന്നായിട്ട് ഇതാ പൂവിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരു പൂവുണ്ട്. ഫസ്റ്റ് ആദ്യമായിട്ട് നമ്മുടെ ഡ്രാഗൺ എന്താ നമ്മുടെ തോട്ടത്തിൽ പൂവിട്ടിട്ടുണ്ട്. ഇവിടെ ദാ രണ്ടാൾ ഇവിടെ ദാ രണ്ടാൾ ഒളിച്ചിരിക്കുന്നുണ്ട്. ദൂരം നോക്കിയപ്പോൾ കണ്ടായിരുന്നു, രണ്ട് സീഡ്ലെസ് ലെമണാണ്, രണ്ടല്ല രണ്ടെണ്ണം പൊട്ടിക്കാനുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരെണ്ണം, അതിൻ്റെ കൂടെയുള്ള രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു. ഒരെണ്ണം അവിടെ വീണ് കിടക്കുന്ന കാണാനുണ്ട്. ഇത് സീഡ്ലെസ് ലെമണാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ അതാ ചെറുനാരങ്ങ അതാ കൊലയായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലിതാ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്. അത് മാത്രം പൊട്ടിച്ചെടുക്കാൻ മെല്ലെ അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അല്ലേ, കൊലയായിട്ടുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പുതിയ ഫ്ലവറിങ് വരാറായിട്ടുണ്ട്. ഇതാ അപ്പുറത്ത് ഇതാ പഴുത്തിട്ട് വേറെ നിൽക്കുന്നുണ്ട്. ഈ വീഡിയോ നമ്മൾ ഈ ഒരു മരത്തിൽ മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള സീഡ്ലെസ് മരമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഒരു മാസം മുന്നേ ഒരു പത്തിരുപത് കിലോ നാരങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരൊറ്റ മരത്തിൽ നിന്ന്. അന്ന് ആയിട്ടില്ല എന്ന് പറഞ്ഞ് നിർത്തിയ സംഭവങ്ങളാണിതാ ഇപ്പോൾ പഴുത്ത് വന്നിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാണ്ട്. അതുപോലെ തന്നെ അടിയിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇത് പച്ചതാ ആയി വരണുള്ളൂ, ഒരു കൊലയായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മൾ പഴുത്ത് പൊട്ടിച്ചെടുത്താണ്. അപ്പോൾ ഒരു സീസണിൽ തന്നെ നമ്മ ഒരു മരത്തിൽ നിന്ന് തന്നെ നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തോളം നമുക്ക് നാരങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. അഞ്ചോ അതിൽ കൂടുതലൊക്കെ ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് താഴ്ത്തും പോയി കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ മേലെ നിന്ന് പൊട്ടിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അവിടെ ഒരു കുഞ്ഞൻ മരം വേറെ ഉണ്ട്. അപ്പോൾ അതിലും കുറേ നാരങ്ങ തപ്പളാണ് കാണുന്നത്. അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുക്കാണ്. ഇതൊന്നും അധികം പ്രായമായിട്ടുള്ള മരമാണ് കേട്ടോ. ഏകദേശം ഒരു ഒരു വർഷമൊക്കെ ആയിട്ടുള്ള ഈ സീഡ്ലെസ് നമ്മൾ ഇതിൻ്റെ ഇടയിൽ വീണ്ടും വെച്ച് കൊടുത്തിട്ട് ഇതിലൊക്കെ നല്ല മെച്യൂറായിട്ട് നന്നായി കായ്ച്ചതാ പലതരത്തിലുള്ള നാരങ്ങകളുണ്ട്. ഇതാ നമ്മുടെ പറമ്പിലെ ഏറ്റവും കുഞ്ഞൻ മരം ആരാന്ന് ചോദിച്ചാൽ ഏറ്റവും കുഞ്ഞൻ ചെറുനാരങ്ങ ഇതാണ്. ഇതാണ് ചെറുനാരങ്ങ മരം. ഇതല്ലേ, ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, കട്ട് ചെയ്തെടുക്കാറായിട്ടുണ്ട്. അത്യാവശ്യത്തിന് വലിപ്പമുള്ള മരം, ചെറുതാണെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള ചെറുനാരങ്ങയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തൈകൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് വീണ്ടും വേര് പിടിപ്പിച്ചിട്ട് കൊറിയറായിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരാൻ പറ്റും. നമ്മൾ ഇത്രയും നാരങ്ങ പൊട്ടിച്ചെടുത്തിട്ട് അഞ്ച് കിലോയിൽ കൂടുതലൊക്കെ കാണും. അപ്പോൾ ഈ ബോക്സിലാണ് നമ്മളിത് പാർസൽ ചെയ്ത് അയക്കുന്നത്. ഹെയർ ഹെയർ കിട്ടാനായിട്ട് ഇതാ രണ്ട് ഹോള് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതേപോലെ. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസം ഇതിനകത്ത് ഇരിക്കണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഇതാ ഇത്രയും നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചെറുനാരങ്ങേൻ്റെ ഇതിൽ സീഡ്ലെസ് ലെമണും മിക്സ് ആയിട്ടാണ്. ഇതാ നല്ല ഫ്രഷ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫ്രഷ് സംഭവങ്ങളാണ്. ചെറുനാരങ്ങയാണ്. ഇതേ കണ്ടീഷനിൽ നല്ല ഫ്രഷ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ വെയിറ്റ് നോക്കണം. എന്നിട്ട് നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് വേണം അയച്ചു കൊടുക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ കർണാടക സ്റ്റേറ്റിലേക്കാണ്. അപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരകത്തിൻ്റെ വിളവെടുപ്പും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മുടെ തോട്ടത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.